Hello friends, Raps kidu വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു Cooking video ആണ്. ഈ Cooking video എന്ന് പറഞ്ഞാൽ സാധാ മലയാളികൾ ചെയ്യാറുള്ള കുക്കിംഗ് അല്ല ഇത്. ഇത് ആന്ധ്ര കുക്കിംഗ്. ഗുത്തി വെങ്കായ, നമ്മുടെ സ്വന്തം വഴുതനങ്ങ, ഇംഗ്ലീഷിൽ ബ്രിഞ്ചാൾ എന്ന് പറയും. അതിൻ്റെ ഒരു ഐറ്റമാണ് ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് കുറച്ച് ഉപ്പെടുത്ത് വെള്ളത്തിൽ കലക്കി വെക്കുക ഒരു പാത്രത്തിൽ. അതിൻ്റെ ആവശ്യം എന്താണെന്ന് ഞാൻ വഴിയേ പറഞ്ഞു തരാം. നമ്മൾ ഈ പാചകം ചെയ്യുന്ന, ഈ കുക്കിംഗ് ചെയ്യുന്ന വ്യക്തി ചില്ലറക്കാരനല്ല, ആന്ധ്രക്കാരനാണ്. നമ്മൾ പ്രത്യേകം പറഞ്ഞ് ഇറക്കുമതി ചെയ്തതാണ്. അവൻ്റെ പേരാണ് സായി, എൻ്റെ ഫ്രണ്ടാണ്. അവൻ നല്ലൊരു അടിപൊളി കുക്കാണ്. ആദ്യം നമ്മൾ ഒരു പിടി കടല പാനിലിട്ട് നല്ലപോലെ ചൂടാക്കി നല്ല വറുത്തെടുക്കുക. അതിൻ്റെ കളറ് മാറുന്നവരെ നമ്മൾ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ കറക്കി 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 നല്ലപോലെ ചൂടായി വന്നു. അതിൻ്റെ കളറൊക്കെ മാറിയപ്പോഴേക്കും നമുക്കത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമ്മൾ 5-6 കാഷ്യൂനട്ട്, അത് നമ്മുടെ അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു 5-6 ഉണങ്ങിയ തേങ്ങാ കഷ്ണം, പിന്നെ ഒരു 3-4 സിന്നമോൺ, അതായത് നമ്മുടെ കറുകപ്പട്ടയുടെ പീസും കൂടി ഇട്ട് നല്ലപോലെ ചൂടാക്കി ചെറുതായിട്ട് മൂപ്പിച്ചങ്ങോട്ട് എടുക്കുക. ചൂടായി വരുമ്പോഴേക്കും നമ്മളൊരു 5-6 ഗ്രാമ്പൂവിൻ്റെ പീസും കൂടി ഇടുക. എന്നിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് ചൂടാക്കി ഇളക്കിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് അതൊരു വിധം ചൂടായി കഴിയുമ്പോഴേക്കും നമ്മളത് നേരെ ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി വെക്കുക. എൻ്റെ മോനെ, ഇതൊക്കെ ചൂടാക്കി എടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട്. ഇനി നമ്മൾ 4-5 വറ്റമുളകും കൂടെ ഇതുപോലെ അങ്ങ് ചൂടാക്കി ചെറുതായിട്ട് മൂപ്പിച്ചങ്ങോട്ട് എടുക്കുക. അങ്ങനെ ഇതും ചൂടായി വന്ന ശേഷം നമ്മൾ ഇത് പയ്യെ മിക്സിയുടെ ജാറിലോട്ട് മാറ്റുക. ഇനി അടുത്തത് നമ്മൾ ചൂടാക്കാൻ പോകുന്നത് ഏലക്ക, ഒരു 3-4 ഏലക്ക, അത് പൊളിച്ചെന്നെ ഇടണം. ഇനി 2 ടീസ്പൂൺ മല്ലി, അതും കൂടെ ഇട്ട് നല്ലപോലെ ചൂടാക്കി ചെറുതായിട്ട് മൂപ്പിച്ചിട്ട് അങ്ങോട്ട് എടുക്കുക. ഈ മല്ലി ഏലക്കയും കൂടെ ചൂടായി വരുമ്പോഴും നല്ല സ്മെല്ലാണ് കേട്ടോ, അടിപൊളി സ്മെല്ലാണിത്. അങ്ങനെ അതും ചൂടായി വന്ന ശേഷം നമ്മൾ നേരെ അതും നമ്മൾ ആ മാറ്റി വെച്ച മിക്സിയുടെ ജാറിലോട്ട് മാറ്റുക. ഇനി നമ്മൾ ആ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കപ്പലണ്ടി ഉണ്ടല്ലോ, നല്ല വറുത്ത് വെച്ചിരുന്ന കപ്പലണ്ടി, അതങ്ങ് എടുക്കുക. എടുത്തിട്ട് അതിൻ്റെ തൊലി ഇതുപോലെ അങ്ങ് ഞെരടി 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 കളയുക. എന്നിട്ട് അതിൻ്റെ ആ തൊലി നേരെ കൊട്ടി കൊട്ടി കളഞ്ഞ ശേഷം നമ്മൾ ആ കപ്പലണ്ടി മാത്രം, ആ തൊലി കളഞ്ഞ കപ്പലണ്ടി മാത്രം എടുക്കുക. എന്നിട്ട് അത് നേരെ നമ്മൾ മിക്സിഡ് ജാറിലോട്ട് ഇടുക. നമ്മളിതെല്ലാം കൂടെ ഒന്നിച്ച് വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. വറുത്ത കപ്പലണ്ടി കിട്ടിയ പിന്നെ നമ്മളിവിടുവോ? ഞാനങ്ങ് ഉറങ്ങിയെടുത്ത് നൈസായിട്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത ശേഷം അതിൻ്റെ തൊലി കളഞ്ഞ് നേരെ അരിഞ്ഞ് നമ്മുടെ ഈ കൂട്ടത്തിലോട്ട് ഇട്ട് വെക്കുക. മിക്സിയുടെ ജാറിലോട്ട് ഇടുക. പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പും ഏകദേശം ഒരു 3/4 ടീസ്പൂൺ, ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ തന്നെ ചേർക്കാം. നിങ്ങൾക്കിതിലെല്ലാ സാധനങ്ങളും ഇതിൽ കാണുന്ന പോലെ അതേ അളവ് ചേർക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു 10 നമ്മുടെ ബ്രിഞ്ചാൾ, നമ്മുടെ വഴുതനങ്ങ വെച്ചോ നമുക്ക് ഈ ഐറ്റം ഉണ്ടാക്കാൻ സാധിക്കും. ഇനി നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ പോവാണ്. അരച്ച് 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 നല്ല സെറ്റാക്കി എടുക്കുന്നുണ്ട് സാധനം.
ജാറ് ചെറുതായിട്ട് ജാമായിട്ടുണ്ട്. അത് നമ്മൾ സ്പൂൺ വെച്ച് കുത്തി അങ്ങ് തുറന്ന് കുറച്ചും കൂടെ നന്നായിട്ട് അരയാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്നും കൂടെ അരച്ചെടുക്കാൻ പോവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ അരച്ചെടുക്കണം. കുറച്ച് ലാഗടിച്ചാണ് പോകുന്നത് നമ്മൾ. പക്ഷേ എന്ത് ചെയ്യാനാണ്, എനിക്ക് അത്യാവശ്യം വിസ്തരിച്ച് പറഞ്ഞാലേ എനിക്കൊരു തൃപ്തി വരത്തുള്ളൂ. കാരണം ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ അത്യാവശ്യം എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്ന വീഡിയോ ആണ് ഞാൻ കൂടുതൽ കാണാറ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇനിയാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം. ഇവ അത് നല്ലപോലെ മിക്സ് ചെയ്ത് കേട്ടോ, സാധനം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അപ്പം നമ്മുടെ വെങ്കായി, നമ്മുടെ ബ്രിഞ്ചാൾ എടുത്തു. അതെടുത്ത് കട്ട് ചെയ്യാൻ തുടങ്ങി. അത് കട്ട് ചെയ്യുന്ന കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അത് കട്ട് ചെയ്യേണ്ട ഒരു പ്രത്യേക രീതിയുണ്ട്. നമ്മളതിന് കയ്യിലെടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം വെർട്ടിക്കലിയും ഹൊറിസോണ്ടലിയും, അതായത് അത് മൊത്തത്തിൽ കട്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഉപ്പുവെള്ളത്തിലിട്ട് വെക്കുക. ആ ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ഉപ്പുവെള്ളം നമ്മൾ കലക്കാനായിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു കാരണമുണ്ടെന്ന്. ഈ ഉപ്പ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഈ സാധനം ഇതിൻ്റെ അകത്തെ കളറ് പെട്ടെന്ന് വൈറ്റ് ആകത്തില്ല, സോറി ബ്ലാക്ക് ആകത്തില്ല. അത് വൈറ്റ് കളറാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ. നമ്മൾ കുറച്ച് നേരം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ അകത്തെ കളർ ബ്ലാക്ക് ആയി പോവുകയും ചെയ്യും. പിന്നെ ഇങ്ങനെ ഇട്ട് വെച്ചാൽ അതിനകത്ത് ആ ഒരു ഉപ്പും കൂടെ അതിനകത്ത് പിടിക്കുകയും ചെയ്യും. അപ്പോൾ മെയിനായിട്ട് അങ്ങനെ ഇടാൻ കാരണം അതിനകത്തെ കളറ് മാറാതിരിക്കാനായിട്ട്. നമ്മൾ ആപ്പിളൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ കളർ മാറത്തില്ലേ, അതാണ് സംഭവം. അങ്ങനെ അവൻ ഓരോന്നും എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്യുന്ന കാണാൻ തന്നെ നല്ല രസം. നല്ല അവനൊരു ഇതിനു മുമ്പ് ചെയ്ത ശീലമുണ്ട്, കണ്ടാൽ തന്നെ അറിയില്ല. ചുമ്മാ ഇപ്പം നമ്മളൊക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പറഞ്ഞാൽ അങ്ങ് ചിലപ്പോൾ മൊത്തത്തിൽ അങ്ങ് മുറിഞ്ഞു പോകും. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് അവൻ ആ ഉപ്പ് വെള്ളത്തിലിട്ട് മുക്കി വെച്ച് കുറച്ച് നേരത്തേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ചു, ഒരു 5 മിനിറ്റ്. ഇങ്ങനെ നമ്മുടെ കട്ടിങ് കഴിഞ്ഞ് ഇനി നമുക്ക് ഫില്ലിംഗ് ആണ്. ഫില്ലിങ്ങും ഒരു പ്രത്യേക വെറൈറ്റി സാധനം തന്നെയാണ്. എനിക്കറിയില്ല നമ്മളെന്തെങ്കിലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സാധനം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ഞാൻ ഇതിനുമുമ്പ് കണ്ടിട്ടില്ല. ചിലപ്പോൾ എൻ്റെ അറിവ് പരിമിതമായിരിക്കാം. നിങ്ങൾക്കറിയാമെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അതായത് ഇങ്ങനെ ഇത് കട്ട് ചെയ്ത് അതിനകത്ത് ഇങ്ങനെ ഫില്ല് ചെയ്ത് നമ്മുടെ ആ പച്ചക്കറി അതുപോലെ തന്നെ അല്ല, അവൻ അതിനകത്ത് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് അതേ പച്ചക്കറി കഴുകി വൃത്തിയാക്കി എടുത്ത് ജസ്റ്റ് അതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് അതിനകത്ത് സാധനം ഫില്ല് ചെയ്ത് അത് വറുത്തെടുക്കുക ചെയ്യുന്നത്. അതൊരു അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നല്ല വൃത്തിക്ക് അവനത് നമ്മളാ അരച്ചു വെച്ച സാധനം എടുത്ത് അതിൻ്റെ അകത്തോട്ട് ഫില്ല് ചെയ്യുന്നത് അതിൻ്റെ ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു ഷോട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ അവനിത് ഇതിനു മുമ്പ് ചെയ്ത് ശീലമുള്ളതുകൊണ്ട് അവൻ നല്ല വൃത്തിക്ക് അത് ചെയ്യുന്നുമുണ്ട്. എനിക്കിതിങ്ങനെ ഇവനിത് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി, ഇത് എങ്ങനെയായിരിക്കും, ഇത് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതെങ്ങനെ വേവുമോ, എന്താ സംഭവം, എങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു ഭയങ്കര കൺഫ്യൂഷൻ എനിക്കുണ്ട്. അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് ഞാൻ. അങ്ങനെ 10 ഫില്ല് ചെയ്തവൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നോക്ക് മക്കളെ, നോക്ക്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
I like this. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു, ഫില്ലിങ് കഴിഞ്ഞു, ഇനി നേരെ ഫ്രൈയിങ്ങിലോട്ട് കിടക്കുവാണ്. അങ്ങനെ നമ്മൾ പാൻ എടുത്ത് വെച്ച് അതിലോട്ട് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഏതാണെന്ന് വെച്ചാൽ ഉപയോഗിക്കാം. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന സൺഫ്ലവർ ഓയിലാണ്. അങ്ങനെ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വന്നപ്പോഴേക്കും നമ്മൾ ഓരോ നടി ഇട്ട് തുടങ്ങി. അങ്ങനെ 5 എണ്ണം നമ്മളിട്ട് 5 എണ്ണമായിട്ട് അതിങ്ങനെ ചെറുതായിട്ട് ചൂടാക്കിക്കൊണ്ടിരിക്കുക. ചൂടാക്കി നമ്മളത് ചെറിയ രീതിയിൽ ഫ്രൈ ചെയ്താണ് എടുക്കേണ്ടത്. നമ്മൾ ഹൈ ഫ്ലെയിമിൻ്റെ ആവശ്യമൊന്നുമില്ല, ചെറിയ ലോ ഫ്ലെയിമിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ അത് ചൂടായി തുടങ്ങി. അങ്ങനെ ഫ്രൈ ചെയ്ത് വരുമ്പോഴേക്കും അതിൻ്റെ കളർ പയ്യെ മാറി തുടങ്ങുന്നത് കാണാം. കുറച്ച് ഡാർക്ക് വയലറ്റായിട്ട് മാറുന്നത് കാണാം. കണ്ട കണ്ട കണ്ട. അങ്ങനെ അവൻ നല്ലപോലെ അത് ചൂടാക്കി ചെറുതായിട്ട് ഫ്രൈ ആക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സംഭവം ആ കളറ് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നല്ല വഴുതനങ്ങയ്ക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ അവൻ കുറച്ച് നേരം ചൂടാക്കിയ ശേഷം അവൻ അത് അടച്ചു വെച്ചു. കുറച്ച് സ്റ്റീമിൽ വെന്താൽ അതിൻ്റെ ഉള്ളൊക്കെ വേവാനായിട്ട്. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, വൈറ്റ് കളറ് വഴുതനങ്ങ കിട്ടുമല്ലോ, മറ്റേ ബ്രിഞ്ചാൾ. അപ്പോൾ അതാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മറ്റൊരു പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ അകത്ത് സീഡില്ലാത്തതാണെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് വേവും, അല്ലെങ്കിൽ ഒരു 15-20 മിനിറ്റ് ഒക്കെ വേണ്ടി വരുമെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ 10-15 മിനിറ്റ് കൊണ്ട് വേവുന്ന ഒരു ഐറ്റമാണ് സീഡ് ഇല്ലെങ്കിൽ. സീഡ് ഉണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ്സ് വരെ മാക്സിമം പോകും. പിന്നെ സീഡ് ഇല്ലാത്തതാണ് ഭയങ്കര ടേസ്റ്റ് എന്നും പറഞ്ഞു. പിന്നെ നമ്മൾ മാക്സിമം ഫ്രഷ് ആയിട്ടുള്ള സാധനമാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുമെന്ന് പറഞ്ഞു. അപ്പോൾ മാക്സിമം ഫ്രഷ് ആയിട്ട് നാട്ടിലൊക്കെയാണ് നല്ല ഫ്രഷ് ആയിട്ട് സാധനം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ട് ഉള്ള വഴുതനങ്ങ കിട്ടുവാണെങ്കിൽ നിങ്ങൾ അത് വെച്ച് തന്നെ ട്രൈ ചെയ്യുക. അത് വൈറ്റ് കളറിൽ ഒക്കെ ഉള്ള മറ്റേ വഴുതനയാണെങ്കിൽ സൂപ്പറായിരിക്കും. അങ്ങനെ അതിൻ്റെ കളറൊക്കെ മാറി അത് മുരിഞ്ഞ് മുരിഞ്ഞ് വരുന്നുണ്ട്. ആക്ച്വലി എനിക്ക് വഴുതനങ്ങ പേഴ്സണലി വലിയ ഇഷ്ടമുള്ള സാധനം. പക്ഷേ ഇത് കണ്ടപ്പം, ഇത് ഇങ്ങനെ ചെയ്യുന്ന കണ്ടപ്പം എനിക്കിത് കഴിച്ച് നോക്കാനായിട്ട് ഭയങ്കര വെയിറ്റിംഗ് ആണ് ഞാൻ. എന്തായാലും അതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. നോക്കി അതിൻ്റെ അകത്ത് ആ നമ്മളാ ഫില്ല് ചെയ്ത സാധനമൊക്കെ നല്ല മുരിഞ്ഞ് വരുന്നുണ്ട്. ആ തേങ്ങയും തേങ്ങയൊക്കെ ഇട്ട സാധനമില്ല, തേങ്ങയും ഏലക്കയും അതിൻ്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ ഫ്രൈ ആവുന്ന സമയത്തുള്ള സ്മെല്ല് അടിപൊളി സ്മെല്ലാണ്. ഓഫ്, വേഗമായി കഴിച്ചു നോക്കായിരുന്നു. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ലോ ഫ്ലെയിമിലിട്ട് അവൻ അടച്ചു വെച്ചും തുറന്നു വെച്ചും നല്ലപോലെ ചൂടാക്കാൻ. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ ചെയ്യുക, അത് കരിഞ്ഞു പോകരുത്. അതുകൊണ്ട് മാക്സിമം നല്ല രീതിയിൽ എപ്പോഴും അതിനകത്ത് ശ്രദ്ധ വേണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് അങ്ങനെ നാല് ഭാഗവും നമുക്ക് കാരണം എണ്ണയ്ക്കകത്ത് മുക്കി വറക്കാൻ എന്തായാലും പറ്റത്തില്ലല്ലോ, കാരണം അത്ര എണ്ണയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ മാക്സിമം പറ്റുന്ന രീതിയിൽ കൂടെ നിന്ന് അത് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ മൂപ്പിച്ചങ്ങ് എടുക്കുക. ആ കളർ മാറി നല്ലപോലെ വരുന്നുണ്ട്. ആ നമ്മളാ ചേർത്ത ആ കൂട്ടൊക്കെ നല്ല മുരിഞ്ഞ് വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെയും കുറച്ച് നേരം അടച്ച് വെച്ചു. അങ്ങനെ ഒരു ഏകദേശം ഒരു 10-20 മിനിറ്റ് ആകുമ്പോഴേക്കും സാധനം സെറ്റായി വരും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം സാധനം സെറ്റായി വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അവൻ അവൻ്റെ സ്റ്റോറി പറയുകയാണ്. ഞാൻ ചോദിച്ചു, നീ എങ്ങനെയാടാ ഈ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നീ പഠിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് അവന് ആക്ച്വലി ഹോസ്റ്റലിൽ നിന്ന സമയത്തും അവിടുത്തെ ഫുഡൊന്നും അത്ര നല്ല ഫുഡല്ലായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് അവൻ കുക്കിങ് ചെയ്ത് തുടങ്ങിയതാണ്.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഓക്കെ അങ്ങനെ ചെയ്ത് തുടങ്ങി നീ എങ്ങനെ പഠിച്ചു? അപ്പം പറഞ്ഞ് അവൻ അമ്മേനെ ഫോൺ വിളിച്ച് അമ്മയടുത്ത് ചോദിച്ച് എങ്ങനെയാണ് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് അങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയതാണ്. എന്താണ് ആരാണ് എന്താണ് നമ്മുടെ കൂട്ടുകാരനാണ് കേട്ടാ അഭിനവ്. അവൻ വെള്ളം എടുക്കാനായിട്ട് വന്ന് കുടിക്കാനായിട്ട് അവൻ ചൂടുവെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ. അങ്ങനെ സാധനം സെറ്റായി നല്ലപോലെ അവൻ അത് കരിഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് മറ്റേ വീഡിയോ കാണുമ്പോൾ കരിഞ്ഞു പോലെ തോന്നും, പക്ഷേ സാധനം കരിഞ്ഞിട്ടില്ല. നല്ലപോലെ അത് വെന്ത് വന്നിട്ടുണ്ട്, നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് അവൻ. എന്നിട്ട് നമ്മളത് ആ വേറെ പാത്രത്തോട്ട് മാറ്റുക. മാറ്റിയ ശേഷം നമ്മൾ ആ വന്ന അരപ്പുണ്ടല്ലോ, അതിൻ്റെ ആ ഫ്രൈ ആയി വന്ന അരപ്പും കൂടെ നേരെ ഇതിലോട്ട് മാറ്റുക. ബാക്കി കുറച്ച് വന്ന എണ്ണ ഇതൊക്കെ ആയിട്ടുള്ള സാധനം ബാക്കി അവൻ കളഞ്ഞിട്ട് വീണ്ടും പുതിയ എണ്ണ ഒഴിച്ചിട്ടാണ് അടുത്ത സെക്ഷനും ഫ്രൈ ചെയ്തത്. ഇതേ സെയിം എണ്ണ ഉപയോഗിച്ച് അവൻ ഫ്രൈ ചെയ്തില്ല കേട്ടോ. ഇതെല്ലാം കളഞ്ഞിട്ട് വീണ്ടും എണ്ണ ഒഴിച്ചിട്ട് അവൻ വീണ്ടും അടുത്ത 5 എണ്ണം അവൻ വീണ്ടും ഫ്രൈ ചെയ്തെടുത്തു. അങ്ങനെയാണ് അവൻ സെറ്റാക്കി എടുത്തത്. അപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ അവൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ സെക്ഷൻ ഫ്രൈ ചെയ്തിട്ട് നമ്മളതും ആ പാത്രത്തിലോട്ട് മാറ്റി. കട്ടിങ്, ഫില്ലിങ്, ഫ്രൈയിങ്. ഇനി അടുത്ത ഫൈനൽ സെക്ഷൻ. നമ്മൾ അവസാനം ഇതിന് വേണ്ടിയുള്ള ഗ്രേവി ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ആദ്യം അരച്ച് വെച്ചിരുന്ന കൂട്ടിൻ്റെ ബാക്കിയെടുത്ത് പുതിയതായിട്ട് എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം നമ്മൾ അതിലോട്ടിട്ട് ഇത് നമ്മൾ ചൂടാക്കി ഫ്രൈ ചെയ്തെടുക്കുക. ഇതും നമ്മൾ ആ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കരിയാതെ ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ ലോ ഫ്ലെയിമിലിട്ടു നമ്മൾ സാധനം എല്ലാം ഇട്ടു നല്ലപോലെ ഇളക്കി കൊടുത്ത് അത് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെറിയ ഫ്ലെയിമിൽ. പ്രത്യേകം ശ്രദ്ധിക്കുക, കരിഞ്ഞു പോകാൻ നോക്കണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പെട്ടെന്ന് മാറും. കാരണം തേങ്ങയൊക്കെ ഉള്ളത് കൊണ്ട് കരിയാൻ ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ ഇത് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ പിഴിപുളി വെള്ളം സെറ്റാക്കി വെക്കുക. ഒരു 2-3 പുളി എടുത്ത് വെള്ളത്തിലിട്ട് നല്ല പിഴിഞ്ഞ് സെറ്റാക്കി വെക്കുക. നമുക്ക് ഇത് നല്ലപോലെ ചൂടായി ഫ്രൈ ആയി വന്ന ശേഷം നമുക്ക് അതിലോട്ട് ഈ പുളി വെള്ളം ചേർക്കണം. അതാണ് അതിൻ്റെ ഒരു ഫൈനൽ ടേസ്റ്റ് നമുക്ക് കിട്ടാനായിട്ട് ഉപയോഗിക്കുന്ന സാധനം. അതും കൂടെ ചേർത്ത് കഴിയുമ്പോഴേക്കും സാധനം സെറ്റായി വരുമെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അത് നല്ലപോലെ കലക്കി വെക്കുക. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് അത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന പുളിവെള്ളം ചേർക്കാം. നമ്മൾ കലക്കി വെച്ച് മൊത്തം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ എത്രയുണ്ടോ അരപ്പ് അതൊരു സെമി ഗ്രേവി രൂപത്തിൽ നമുക്ക് കിട്ടണം. അതിനുവേണ്ടി ആവശ്യമായിട്ടുള്ള രീതിയിൽ ഒഴിച്ചാൽ മതി. നേരെ കുത്തി അങ്ങ് ഒഴിക്കലോ, കുറച്ച് കുറച്ചായിട്ട് കയ്യിൽ ഹോൾഡ് ചെയ്ത് ഒഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒഴിച്ചാൽ മതി. എന്നിട്ട് കുറച്ചും കൂടെ ഒഴിച്ച് അത് നല്ലപോലെ ചൂടാക്കി അത് നല്ലപോലെ അതിനകത്ത് കുറച്ച് പറ്റുന്നവരെ അത് കുറച്ച് പറ്റണം. അപ്പോൾ നല്ല തിക്കായിട്ട് സാധനം കിട്ടും, നല്ല സെമി ഗ്രേവി ആയിട്ട് സാധനം കിട്ടും. അതുവരെ നമ്മൾ അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും സാധനം സെറ്റാവും. ചെറിയ ഫ്ലെയിം ആയതുകൊണ്ട് ഒരു 5 മിനിറ്റ് വേണം. 5 മിനിറ്റ് ആകുമ്പോഴേക്കും അത് നല്ലപോലെ ചൂടായി അത് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ബ്രിഞ്ചാൾ അത് ഇട്ടിടുക. ഓരോന്നോരോന്നായിട്ട് ഇടുക. അതിനകത്ത് നമ്മൾ നേരത്തെ ബാക്കി വെച്ചിരുന്ന ആ വറുത്ത അരപ്പ്, ആ അരപ്പും കൂടെ എടുത്ത് ഇതിനകത്തോട്ട് ഇടുക. എന്നിട്ട് ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും, ചൂടായി വരുമ്പോഴേക്കും നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിയുമ്പോഴേക്കും എല്ലാത്തിലോട്ടും ഇത് ഇങ്ങോട്ടും ഒരു കോരി കോരി ഒഴിച്ച് സെറ്റാക്കി എടുക്കുക. നല്ലപോലെ കുഴച്ച് വരുന്ന പോലെ. ഇത് സംഭവം ഉടച്ച് കളയരുത്. നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് എല്ലാത്തിനകത്തോട്ടും ഈ അരപ്പാവണം. ആ പുളിയൊക്കെ ഇതിനകത്ത് പിടിച്ച് അരപ്പൊക്കെ ഇതിനകത്ത് പിടിച്ച് കഴിയുമ്പോഴേക്കും ഒന്നും കൂടെ നല്ല ടേസ്റ്റായിട്ട് ആ വഴുതനങ്ങ കിട്ടും. അപ്പോൾ നല്ലപോലെ ഇളക്കുക, ചെറിയ ചൂടിൽ ഇളക്കുക, കരിഞ്ഞു പോകരുത്, തീ കൂട്ടി വെക്കരുത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോഴേക്കും സാധനം സെറ്റായി കിട്ടും. എന്നിട്ട് നല്ല ചൂട് ചോറും ദാലുമായിട്ടൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റിയ സാധനമാണ്. നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ കഴിച്ചു നോക്കി, സൂപ്പറാണ്. ഞാൻ കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളും ഇത് നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ thank you guys, see you.